ഇസ്രായേൽ മക്കളുടെ മരുഭൂമി യാത്രയിൽ മോശയുടെ മരണശേഷം യോശുവയാണല്ലോ ഇസ്രായേലിനെ നയിക്കുവാനിടയായത്. യോശുവയുടെ നേതൃത്വത്തിൽ ഇവര് ചെങ്കടൽ കടന്ന്, സോറി യോർദാൻ കടന്ന് അടുത്തതായ ആമേ പ്രതികൂലം അവരുടെ ജീവിതത്തിന്റെ മുൻപാകെ കടന്നു വന്നത് യെരിഹോവായിരുന്നു. യെരിഹോവ് യെരിഹോവ് എന്ന് പറഞ്ഞ ശക്തമായ ഒരു പ്രതികൂലമായിരുന്നു ഇസ്രായേൽ മക്കളുടെ മുൻപാകെ വെളിപ്പെട്ടു വന്നത്. എന്നാൽ ആമേൻ അവർ ദൈവം പറഞ്ഞതുപോലെ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്തപ്പോൾ ദൈവം യെരിഹോവിന്റെ വൻമതിലുകളെ തകർത്ത് ദൈവം തന്റെ ജനത്തിന് വഴിയൊരുക്കുവാനിടയായി. ഹല്ലേലൂയ. ദൈവം അവർക്ക് വിജയം നൽകുമ്പോൾ ദൈവം അവരോട് പറഞ്ഞ ഒരു കാര്യമാണ് നമ്മൾ അതിന്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ വായിച്ചത്. എന്താണ്? ശപഥാർപ്പിത വസ്തുക്കളെ സംബന്ധിച്ച് ദൈവം അവരോട് പറഞ്ഞു, നിങ്ങൾ ആമേൻ യെരിഹോവ് നശിച്ച് അതിനെ തകർത്തു കളയുമ്പോൾ അതിന് ദൈവത്തിന് അത് ശപഥമാർപ്പിതമാണ്. ശാപഗ്രസ്തമായിരിക്കുന്ന യെരിഹോവിൽ നിന്ന് നിങ്ങൾ ഒന്നും എന്ത് ചെയ്യരുത്, എടുക്കരുത്. എടുക്കാവെന്നുള്ളതിനെ കുറിച്ചും ദൈവം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ എടുക്കരുത്, ശപഥാർപ്പിതമായതൊന്നും എന്ത് ചെയ്യരുത്, എടുക്കരുത്. ഇത് ആര് പറഞ്ഞതാണ്? ദൈവം പറഞ്ഞ ആമേൻ പ്രമാണമായിരുന്നു. സ്തോത്രം. ഏഴാം അധ്യായം പ്രാരംഭ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ നമ്മൾ വായിക്കുന്നത് ശപഥാർപ്പിത വസ്തു ഇസ്രായേൽ മക്കൾ ശപഥാർപ്പിത വസ്തു സംബന്ധിച്ച് യഹോവയോട് എന്ത് ചെയ്തു? ഒരു അകൃത്യം ചെയ്തു. ആമേൻ. ചെയ്യരുത്, എടുക്കരുത് എന്ന് പറഞ്ഞതിനെ എടുത്തു. ആരാ എടുത്തത്? യഹൂദാ ഗോത്രത്തിൽപ്പെട്ട ആഖാൻ. സ്തോത്രം. യഹൂദ എന്ന വാക്കിനർത്ഥം ദൈവത്തിന് സ്തുതി. ദൈവത്തെ സ്തുതിക്കേണ്ട കുടുംബത്തിൽപ്പെട്ട ഒരുവൻ ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ച് ചെയ്യരുത് എന്ന് പറഞ്ഞത് അവൻ ചെയ്തു. ഇത് ഇസ്രായേൽ സഭ അറിഞ്ഞില്ല. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? ആഖാൻ ഈ ലംഘനം ചെയ്തത്, ഈ അകൃത്യം ചെയ്തത് എന്ത് ചെയ്തില്ല, ഇസ്രായേൽ സഭ അറിഞ്ഞില്ല. സ്തോത്രം. അവിടെ നിങ്ങൾ വായിക്കുമ്പോൾ ഒരു പദം നിങ്ങൾക്ക് മനസ്സിലാകും. എന്നാൽ ഇസ്രായേൽ മക്കൾ ശപഥാർപ്പിത വസ്തു സംബന്ധിച്ചൊരു അകൃത്യം ചെയ്തു. ഇസ്രായേൽ മക്കൾ, ഇസ്രായേൽ സഭ. സ്തോത്രം. ഇസ്രായേൽ സഭയാണോ എടുത്തതല്ല, ആഖാനാ എടുത്തത്. എന്ന് പറഞ്ഞാൽ ഒരുത്തന്റെ പാപം മതി ഒരു സഭയ്ക്ക് ദോഷം വരാൻ. മനസ്സിലായെങ്കിൽ ഒരു സ്തോത്രം പറയാം.
സ്തോത്രം. ഒരു ചത്ത ഈച്ച മതി തൈലക്കാരന്റെ തൈലത്തെ മുഴുവൻ എന്ത് ചെയ്യാൻ, മാറുമാറാക്കാൻ. അപ്പോൾ ആഖാൻ എന്ന് പറയുന്ന ഒരുവൻ, യഹൂദാ ഗോത്രത്തിൽപ്പെട്ട ആഖാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ശവതാർപ്പിത വസ്തു സംബന്ധിച്ച് ദൈവസന്നിധിയിൽ അവൻ അകൃത്യം ചെയ്ത് അവൻ അവനവൻ മറച്ചു വെച്ചിട്ട് സ്വന്തം യോശുവ ജനത്തെ വിളിച്ചു കൂട്ടുമ്പോൾ അവരെ യോശുവയുടെ കൂടെ ആഖാനും വന്ന് നിൽക്കുകയാണ്. സ്തോത്രം. യോശുവ പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, ഹായി പട്ടണമാണ് അടുത്ത് നമുക്ക് യുദ്ധം ചെയ്ത് പിടിച്ചടക്കേണ്ടത്. ഹായിയെ ജയിച്ചിട്ട് വേണം നമുക്ക് മുൻപോട്ട് പോകുവാൻ. വാഗ്ദത്ത ദേശത്തിലേക്ക് പോകണമെങ്കിൽ ഹായിയോട് ജയിക്കണം, മുൻപോട്ട് പോകണമെങ്കിൽ ഹായിയെ ജയിക്കണം. ആമേ യോശുവ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ആമേ കുറച്ചു പേര് അങ്ങോട്ടൊന്ന് ചെന്ന് നോക്കി അവിടുത്തതായ പരിസ്ഥിതിയൊക്കെ എങ്ങനെയാണ് എന്ന് ഒന്ന് നോക്കി വെച്ച് വരാൻ പറഞ്ഞു. ആമേ ചിലർ അങ്ങോട്ട് പോയേച്ച് വന്ന് ആമേ യോശുവയോട് പറയുകയാണ്, ആമേ യെരിഹോ പോലെയൊന്നും അല്ല, എല്ലാ ജനത്തെയും കൂടെ വലിച്ചുകൊണ്ട് അങ്ങോട്ടൊന്നും പോകണ്ട. സ്തോത്രം. രണ്ടായിരമോ മൂവായിരം അത്രയും മതി. വളരെ സിമ്പിളായിട്ട് ചെറിയൊരു പട്ടണമാണ് ഹായി പട്ടണം. സ്തോത്രം. നമ്മളെ കാണുമ്പോൾ തന്നെ, അതെന്റെ ഭാഷയോടെ പറയാ, നമ്മെ കാണുമ്പോൾ തന്നെ അവന്മാർ വാലും ചുരുക്കി ഓടിക്കൊള്ളാം. യുദ്ധത്തിന്റെ ആവശ്യം പോലും ഉണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ തല കണ്ടാ മതി. സ്തോത്രം. അല്ലെ? അത് വലിയ ഉപവാസം പ്രാർത്ഥനയൊന്നും വേണ്ട, ഒരു സ്തോത്രം പറഞ്ഞാൽ മതി ആയിരിക്കും ചിലപ്പോ അവന്മാർ ഓടിപ്പോകാം. സ്തോത്രം എന്ന് പറഞ്ഞ ആത്മവിശ്വാസം. ശരിക്കും പറഞ്ഞാൽ ഇവർ കള്ളം പറഞ്ഞതല്ല, ഇവർ പറഞ്ഞത് സത്യം തന്നെയാണ്. ഹല്ലേലൂയ. ഒറ്റ നോക്കാൻ പോയവരൊന്ന് പറഞ്ഞു, ആമേൻ, എല്ലാ ജനത്തെയും അങ്ങോട്ട് വിട്ട് കഷ്ടപ്പെടുത്തണ്ട, ഈ ജനത്തെ കൊണ്ട് അവിടെ ഇട്ട് എന്ത് ചെയ്യണ്ട, കഷ്ടപ്പെടുത്തണ്ട. എല്ലാവരും കൂടെ അങ്ങോട്ട് ചെന്ന് അവിടെ തിരക്കും ബുദ്ധിമുട്ടും ആകെപ്പാടെ എല്ലാം കൂടെ ആമേ ഒരു കാര്യം നടക്കാതെ വരും. അതുകൊണ്ട് ആമേ കുറച്ചു പേര് മതി, ബാക്കിയുള്ളവരൊക്കെ ആമേ ഇവിടെ നിൽക്കട്ടെ, പാളയത്തിനകത്തിരുന്ന് പ്രാർത്ഥിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് ഇവർ കടന്നുപോയി. കടന്നുപോയപ്പോൾ അവിടെ നമ്മൾ വായിക്കുന്നത്, യെരിഹോവിന്റെ മുമ്പിൽ വിജയം ആമേ കണ്ടെത്തി വിജയം ആഘോഷിച്ച ഇസ്രായേൽ സഭ ആമേൻ ഹായി പട്ടണത്തിന്റെ മുമ്പിൽ പുറങ്കാ ആമേൻ പുറങ്കാട്ടി ഓടേണ്ടി വന്നു എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. ഹല്ലേലൂയ. ആമേൻ. നിസ്സാരമായി തോന്നിയ ഹായിയുടെ മുമ്പിൽ അവർ പുറംതിരിഞ്ഞ് ഓടേണ്ടി വന്നു. ഓടി വന്ന് പരാജിതരായി. അതില് മുപ്പതിലേറെ ആമേൻ വ്യക്തികളെ ആമേൻ ഹായി പട്ടണക്കാർ കൊന്നുപിടിക്കുവാനിടയായി. അവരെ ഓടിച്ചു. ഒരു മലം ചരിവ് വരെ കൊണ്ട് ഇസ്രായേൽ ജനത്തെ ഓടിച്ച് അവർ തോറ്റു തുന്നമ്പാടി പരാജയപ്പെട്ട് ആമേൻ അവർ ഇസ്രായേൽ പാളയത്തിലേക്ക് അവർ മടങ്ങി വരുവാൻ തക്കവണ്ണമിടയായി. സ്തോത്രം.
ഹല്ലേലൂയ. പാവപ്പെട്ട ഉപദേശിയാകുന്ന യോശുവ ഇതൊന്നും അറിയുന്നില്ല. എന്താണ് ഇതിന്റെ ഇവിടുത്തതായ നിജസ്ഥിതി എന്ന് മനസ്സിലാക്കാത്ത യോശുവ പെട്ടെന്ന് ഞാൻ എന്ത് ചെയ്തു? അവരെ പ്രതികൂലങ്ങളുടെ പ്രതിവിധിക്ക് വേണ്ടി അവരെ യോശുവ ദൈവത്തിന്റെ മുൻപാകെ മുട്ടുമടക്കുവാനിടയായി. ഇന്ന് പകൽക്കാലം ദൂത് പറയാം, എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, പ്രശ്ന സങ്കീർണമായ ജീവിത പശ്ചാത്തലത്തിലൂടെ ആമേ ചെറിയ ആത്മവിശ്വാസത്തോടുകൂടെ ആമേ സ്തോത്രം പറഞ്ഞ് മുൻപോട്ട് പോയപ്പോൾ ആമേ നമ്മൾ പരാജയപ്പെടേണ്ടി വന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാം. പരാജയമാണ് ജീവിതത്തിന്റെ ആകെത്തുക എന്ന് മനസ്സിലാക്കുമ്പോൾ ആമേ ദൈവസന്നിധി വിട്ട് അകലുകയല്ല വേണ്ടത്. ആമേ വിഷയങ്ങളുടെ പ്രതിവിധി പ്രാർത്ഥനയുടെ മുൻപിലുണ്ട് എന്ന് ഇന്ന് പകൽക്കാലം ദൈവസഭ തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുവാൻ മുട്ടുമടക്കാൻ മറന്നു പോകരുത്. ഒരു സ്തോത്രം പറയാമോ? എത്ര വലിയ പ്രശ്നത്തിനും പ്രതിവിധി പ്രാർത്ഥനയാലുണ്ട്. പ്രാർത്ഥനയാൽ അസാധ്യമായതൊന്നുമില്ല, പ്രാർത്ഥനയാൽ കഴിയാത്ത കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളത് ഇത് പകൽക്കാലം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഹല്ലേലൂയ. ഇവിടെ യെരിഹോവിന്റെ മുമ്പിൽ വിജയം കണ്ടെത്തിയവർ ഹായ് പട്ടണത്തിന് മുമ്പിൽ തോൽക്കുവാൻ തക്കവണ്ണമിടയായി. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. നോക്കുക, ആമേൻ. നിരാശാഭരിതരായ ദൈവജനം ദൈവമുമ്പാകെ നെടുമ്പാട് വീണ്. ആമേൻ. ഏഴിന്റെ ആറാം വാക്യം ഒന്ന് വായിക്കാം. ഏഴാം അധ്യായം ആറാമത്തെ വാക്യം വേഗത്തിൽ.
യോശുവ വസ്ത്രം കീറി
യോശുവ വസ്ത്രം കീറി
യഹോവയുടെ പെട്ടകത്തിന്റെ മുൻപിൽ
യഹോവയുടെ പെട്ടകത്തിന്റെ മുമ്പിൽ അവൻ ഇസ്രായേൽ മൂപ്പന്മാരും ആ തലയിലെ മണ്ണുവാരി.
അവനും ഇസ്രായേൽ മൂപ്പന്മാരും തലയിൽ മണ്ണ് വാരിയിട്ടും കൊണ്ട്
നോക്കുക, ഒന്ന് ദൈവത്തിന് മുൻപാകെ നെടുമ്പാട് അവർ വീണു. രണ്ട്,
സന്ധ്യവരെ സാഷ്ടാംഗം വീണു കിടന്നു.
അവരെ സന്ധ്യ വരെ സാഷ്ടാംഗം വീണ് കിടന്നു.
അയ്യോ കർത്താവായ യഹോവേ,
അവരെന്ത് ചെയ്തു? അങ്ങനെ വസ്ത്രം കീറി, ഹൃദയം തകർന്നു, തലയിൽ അവർ പൂഴി വാരിയിട്ടുകൊണ്ട് അങ്ങനെ അവർ സാഷ്ടാംഗം വീണ് ദൈവസന്നിധിയിൽ കിടന്നുകൊണ്ട് അവർ നിലവിളിക്കുകയാ. എന്താ നിലവിളിച്ചത്?
അയ്യോ കർത്താവായ യഹോവേ,
അയ്യോ കർത്താവായ യഹോവേ, ഞങ്ങളെ നശിപ്പിപ്പാൻ അമോര്യരുടെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതിന് നീ ജനത്തെ
ഞങ്ങളെ നശിപ്പിപ്പാൻ അമോര്യരുടെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതിന് ഈ ജനത്തെ യോർദാനക്കരെ കൊണ്ടുവന്നതെന്ത്?
യോർദാന്റെ അക്കരെ കൊണ്ടുവന്നത് എന്ത്?
ഞങ്ങൾ യോർദാനക്കരെ പാർത്തെങ്കിൽ മതിയായിരുന്നു.
അങ്ങനെ ഞങ്ങൾ യോർദാന്റെ അക്കരെ പാർത്തെങ്കിൽ മതിയായിരുന്നു.
യഹോവേ, ഇസ്രായേൽ ശത്രുക്കൾക്ക് പുറം കാട്ടിയ ശേഷം ഞാൻ എന്തു പറയേണ്ടു?
ആ ആ ആമേൻ. അവർ പറയുകയാണ്, ദൈവമേ, ഞങ്ങൾ ശത്രുവിന്റെ മുമ്പിൽ പുറം കാട്ടേണ്ടി വന്നു. ഹല്ലേലൂയ. എത്രയെത്ര യുദ്ധങ്ങൾ ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ദൈവജനമാണ്. അവൻ വലിയ കോട്ടയാകുന്ന യെരിഹോവിന്റെ വൻമതിലുകളെ ആരാധിച്ച് തകർത്തവരാണ് ഇസ്രായേൽ മക്കൾ. മരണയോർദാൻ എന്നറിയപ്പെടുന്ന യോർദാന്റെ ഒഴുക്കുകൾ ആമേൻ പെട്ടകത്തിന്റെ മുൻപാകെ നിലച്ചുപോയി. അത്ഭുതം കണ്ട ഇസ്രായേൽ സഭ ആമേൻ യോശുവയുടെ നേതൃത്വത്തില് യോർദാന്റെ അക്കരെ കടന്ന് ഹായിയുടെ മുൻപാകെ അവർ പരാജയം ഏറ്റുവാങ്ങിയപ്പോൾ യോശുവയും കൂട്ടരും ചോദിക്കുക, അയ്യോ ദൈവമേ, അവരെ ശത്രുവിന്റെ മുമ്പിൽ അവരെ ഞങ്ങൾ പുറം കാട്ടേണ്ടി വന്നു. സ്തോത്രം. അവർ ദൈവസന്നിധിയിൽ നെടുമ്പാട് വീണു. അവർ വസ്ത്രം കീറി, പൂഴിവാരി അവർ തലയിലോട്ടിട്ടു. അവർ നിലവിളിച്ചു, ഹൃദയം ഉരുകിപ്പോയി. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാം, ഹൃദയം ഉരുകിയവർക്ക് യഹോവ സമീപസ്ഥനായ ദൈവമാണ്. സ്തോത്രം പറയാമോ? ആമേൻ. നീ ശത്രുവിന്റെ മുമ്പിൽ പരാജയപ്പെട്ടു, തോൽവി ഏറ്റുവാങ്ങി എന്ന് പറഞ്ഞ് ദൈവം നിന്നെ കൈവിടുന്നവനല്ല. നീ മുഴങ്കാൽ മടക്കുവാൻ തയ്യാറായ എന്റെ ദൈവം ഇന്ന് പകൽക്കാലം നിന്റെ പ്രാർത്ഥനകൾക്ക് മറുപടിയുമാ അവയെ സർവശക്തനായ ദൈവം ഇറങ്ങി വരും. യോശുവ പ്രാർത്ഥിക്കുമ്പോൾ, മൂപ്പന്മാർ പ്രാർത്ഥിക്കുമ്പോൾ, ഇസ്രായേൽ സഭയുടെ ഹൃദയം ഉരുകി നെടുമ്പാട് വീണ് കിടന്നുകൊണ്ട് നിരാശപ്പെട്ടുകൊണ്ട്, അയ്യോ തകർച്ചയാണ് ഞങ്ങളുടെ ജീവിതത്തിന് മുൻപാകെ, പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു എന്ന ചിന്തയോട് ആമേൻ അവർ കടന്നു വന്ന അവരുടേതായ വിഷയത്തിന്റെ പ്രതിനിധി അവരെ പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കുവാൻ കഴിയുമെന്ന് ഓർത്തുകൊണ്ട് ദൈവത്തിന്റെ തിരുപാദപീഠത്തിൽ അവർ മുഴങ്കാലുകൾ മടക്കി നെടുമ്പാട് വീണ് കിടന്ന് കഴിയുമ്പോൾ അവരെ സർവശക്തനായ ദൈവം കാണാതെ ഇരുന്നില്ല. വായിക്കാതെ പത്താമത്തെ വാക്യം വേഗത്തിൽ വായിച്ചു വിടാം.
യഹോവ യോശുവയോട് അരുളിച്ചെയ്തത്,
ദൈവം തമ്പുരാൻ മറുപടിയുമായി അവിടെ ഇറങ്ങി വന്നു. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നവന്റെ നടുവിൽ സ്വർഗം ഇറങ്ങി വരും. പ്രാർത്ഥിക്കുന്നവന്റെ മുമ്പിൽ ദൈവം ഇറങ്ങി വരും. നിന്റെ പ്രാർത്ഥനയുടെ മറുപടിയുമായി സ്വർഗം ഇറങ്ങി വരുന്ന ദൈവമാ. ഇവിടെ നമ്മൾ വായിക്കുന്നത് യോശുവയുടെ മുമ്പിൽ ദൈവം ഇറങ്ങി വന്നു. വായിക്കാം.
എഴുന്നേൽക്ക, നീ ഇങ്ങനെ സാഷ്ടാംഗം വീണ് കിടക്കുന്നത് എന്തിന്?
ആ നോക്കുക, ദൈവം ആമേ യോശുവയോട് പറയുക, നിരാശപ്പെട്ട് വീണ് കിടക്കുന്ന, പരാജയപ്പെട്ടു എന്ന് സ്വയം മനസ്സിലായി പുറം കാട്ടേണ്ടി വന്നു, ശത്രുവിന്റെ മുമ്പിൽ ആമേ തല കുനിക്കേണ്ടി വന്നു എന്ന് ആമേ സ്വയം തോന്നി നെടുമ്പാട് വീണ് കിടക്കുന്ന ദൈവജനത്തിന് ആമേ സർവശക്തനായ ദൈവം ആലോചന പറഞ്ഞു കൊടുക്കുവാനിടയായി. കരമുയർത്തി സ്തോത്രം പറയാമോ? ഇന്ന് പകൽക്കാലം ആലോചന തന്നു നമ്മെ നടത്തുന്ന ഒരു ദൈവമുണ്ട്. ആമേ യോശുവയുടെ അടുക്കൽ ഇറങ്ങി വരിക മാത്രമല്ല, പ്രാർത്ഥിക്കുന്ന ദൈവം ഇതല്ലേ. ഇന്ന് പകൽക്കാലം നിന്റെ വിഷയത്തിന്റെ ഭാരം നീ നോക്കണ്ട, വിഷയത്തിന്റെ ഗൗരവം നീ നോക്കണ്ട. ഹൃദയം തകർന്നവനായി ആമേ മനസ്സ് നുറുങ്ങിയവനാ വിഷയങ്ങളുടെ മുൻപാകെ നെടുമ്പാട് വീണ് കിടക്കുന്ന ഒരു ദൈവം ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയാ, ആമേ നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുമായി സ്വർഗ്ഗം ഇന്ന് പകൽക്കാലം ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ആമേ മറുപടിയുമായി കടന്നു വന്ന സർവശക്തനായ ദൈവം ആമേ സ്തോത്രം നിരാശപ്പെട്ട ജനത്തിന് ആലോചന നൽകുകയാണ്. ആലോചന എന്താണ് ആലോചന കൊടുത്തത്? വായിച്ചേ.
ഇസ്രായേൽ പാപം ചെയ്തിരിക്കുന്നു.
നിങ്ങളിങ്ങനെ വീണ് കിടക്കുന്നത് എന്തിന് എഴുന്നേൽക്കുക? ഇസ്രായേൽ എന്ത് ചെയ്തിരിക്കുന്നു? പാപം ചെയ്തിരിക്കുന്നു. വായിക്കാം.
ഞാൻ അവരോട് കൽപ്പിച്ചിട്ടുള്ള എന്റെ നിയമം
ആമേൻ. ദൈവം പറയുക, ഇസ്രായേൽ പാപം ചെയ്തു. എന്താ പാപത്തിന് കാരണം? ഒന്ന്, ഞാൻ അവരോട് കൽപ്പിച്ചിട്ടുള്ള എന്റെ നിയമത്തെ അവർ ലംഘിച്ചു. ആ
അവർ ശപഥാർപ്പിതം എടുത്തിരിക്കുന്നു.
രണ്ട്, അവർ ശപഥാർപ്പിതമെടുത്തിരിക്കുന്നു. എടുക്കാൻ പാടില്ലാത്തത് അവർ എടുത്തു. ഹല്ലേലൂയ. എടുക്കാൻ പാടില്ലാത്തത് അവർ എന്ത് ചെയ്തു? അവർ എടുത്തു. വായിക്കാം.
അവർ മോഷ്ടിച്ച്
അവർ മോഷ്ടിച്ചു.
മറവു ചെയ്ത്
അവർ അതിനെ ഒളിച്ചു വച്ചു.
തങ്ങളുടെ സാമാനങ്ങൾക്കിടയിൽ വച്ചിരിക്കുന്നു.
അവൻ അവരുടെ സാധനങ്ങളുടെ ഇടയിൽ കാണാത്ത രീതിയിൽ അതിനെ അവർ മറച്ചു ഒളിച്ചു വച്ചു. ഹല്ലേലൂയ. ആമേൻ. ഒന്ന് നിയമം അവർ ലംഘിച്ചു. എടുക്കരുതെന്ന് ശപഥാർപ്പിതം ചെയ്ത വസ്തു അവർ എടുത്തു. ആമേൻ. സ്തോത്രം. അതിനെ അവർ എടുക്കുക മാത്രമല്ല, അതിനെ മോഷ്ടിച്ചെടുത്ത് അവരെന്ത് ചെയ്തു? ആമേൻ. അതിനെ കൊണ്ട് മറച്ചു വെക്കുവാൻ തക്കവണ്ണമിടയായി. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാ, ദൈവം അവരോട് പറഞ്ഞു, ശാപം നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരിക്കുന്നു. യാദൃശ്ചികമായിട്ടൊന്നുമല്ല ഇവിടെ ആമേൻ സംഭവിക്കുന്ന കാര്യങ്ങൾ, യാദൃശ്ചിക സംഭവങ്ങളൊന്നുമല്ല. ആമേൻ. അവിടെ നമ്മൾ വായിക്കുന്നു, പാപം ആമേൻ അല്ലെങ്കിൽ ശാപം അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ള കർത്താവ്, ആമേൻ, ഹല്ലേലൂയ, അവർ അതിന് അവൻ അതിനെ കാണുവാൻ തക്കവണ്ണമിടയായി. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. ദൈവം പറഞ്ഞു, ശാപം നിങ്ങളുടെ ഇടയിൽ നിന്ന് ആമേൻ മാറ്റാതെ വണ്ണം നിങ്ങൾക്ക് വിജയം പ്രാപിക്കുവാൻ കഴിയുകയില്ല. ആമേൻ. അങ്ങനെ യോശുവയുടെ നേതൃത്വത്തിൽ ആമേൻ സ്തോത്രം യോശുവയോട് ദൈവം പറഞ്ഞു, ഈ ജനത്തെ അടുക്കലേക്ക് കൂട്ടി വരുത്താൻ പറഞ്ഞു. യോശുവ പറഞ്ഞു, ജനം കടന്നു വരട്ടെ, ഗോത്രം ഗോത്രമായി, ഭാഷ ഭാഷയായി, വംശം വംശമായി എല്ലാവരും കടന്നു വരാൻ ആഹ്വാനം ചെയ്തു. കടന്നു വന്നവർ ഗോത്രം ഗോത്രമായി വന്നവരില്ല. ആമേൻ ആമേൻ സ്തോത്രം. ചിലരെ വേർതിരിച്ചു, ഗണഗണമായി അവരെ വേർതിരിച്ചു. അവസാനം ആമേൻ സ്തോത്രം വേർതിരിച്ചു വേർതിരിച്ചു. അവസാനം ആഖാനും കുടുംബവും പിടിക്കപ്പെടുവാൻ തക്കവണ്ണമിടയായി. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ആഖാനും കുടുംബവും ആമേൻ പിടിക്കപ്പെടുവാൻ തക്കവണ്ണമിടയായി. ഹല്ലേലൂയ. ഇന്ന് പകൽ കഴിഞ്ഞ ആമേൻ ഞാൻ നിങ്ങളെ മനസ്സിലാക്കണം, ദൈവത്തിന്റെ കണ്ണിൽ ഒന്നും മറവല്ല. ഹല്ലേലൂയ. ആഖാൻ പാപത്തെ മറച്ചു വെച്ചു. ആഖാൻ അവൻ മോഷ്ട അവൻ മോഷ്ടിച്ചതിനെ മറച്ചു വെച്ചു. അവൻ ആഖാൻ ലംഘനം മറച്ചു വെച്ചു. ദൈവവചനം വായിക്കുന്നു, ലംഘനം മറച്ചു വെക്കുന്നവന് അവനെ ശുഭം വരികയില്ല. ഏറ്റവും ഉപേക്ഷിക്കുന്നവനാണ് കരുണ ലഭിക്കുന്നത്. എന്നാൽ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാ, അവൻ അതിരഹസ്യമായ ആഖാൻ നടത്തിയ ആ മോഷണത്തെ ദൈവം കണ്ടു. അവൻ സ്തോത്രം അവന്റെ മേൽ അവൻ മരണച്ചീട്ട് വീഴുന്നത് വരെ അവൻ അവനത് മറച്ചു പിടിക്കുവാൻ തക്കവണ്ണമല്ല. ഇന്ന് പകൽക്കാലം അവസരങ്ങൾ ദൈവം തരുമ്പോൾ അവൻ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച ദൈവസന്നിധിയിൽ മടങ്ങി വന്നില്ല എങ്കിൽ അവസരമില്ലാത്തൊരു സാഹചര്യത്തിൽ ഞാൻ നിങ്ങളെ ബന്ധപ്പെടുമെന്നുള്ളത് ഇത് പകൽക്കാലം നിങ്ങൾ മറന്നു പോകരുത്. അവസരം തരാതെ ദൈവമൊന്നും ചെയ്യുന്ന ദൈവമല്ല. സ്തോത്രം. പിടിക്കപ്പെട്ടപ്പോൾ, പരാജയം സംഭവിച്ചപ്പോൾ അവന് പറയാമായിരുന്നു, ഞാൻ ലംഘനം ചെയ്തു, ഞാൻ പാപം ചെയ്തു. ആകാൻ പറഞ്ഞില്ല. അവരതിനെ മറച്ചു പിടിച്ചു. സ്തോത്രം. ആരെല്ലാം മറച്ചു വെച്ചിട്ടുണ്ടോ അവരെല്ലാം ദൈവത്തിന്റെ കണ്ണിന്റെ മുമ്പിൽ അവർ വിധിക്കപ്പെട്ടിട്ടുണ്ട്. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. നിലം വിറ്റ് എല്ലാം ദൈവത്തിന് കൊടുക്കാമെന്ന് തീരുമാനിച്ച അനനിയാസും സഫീറയും ഒരു അപ്പോസ്തലന്മാരും പറഞ്ഞില്ല നിങ്ങൾക്കുള്ളത് വീട്ടിൽ കൊണ്ടുവാ എന്ന്. ആമേൻ. വിശ്വാസം വർദ്ധിച്ചപ്പോൾ ആരാധനയിൽ ആത്മശക്തിയും സാന്നിധ്യം കണ്ടപ്പോൾ ഭാര്യയും ഭർത്താവും കൂടെ തീരുമാനിച്ചു, നമുക്കുള്ളതല്ല അവരെല്ലാം ചെയ്തതുപോലെ നമുക്കും കൊണ്ട് ആമേൻ വിറ്റുവെക്കാം. ഇവരെല്ലാം കൂടെ തീരുമാനിച്ചതാണ്. രഹസ്യമായി വീട്ടിനകത്ത് ചർച്ച കൂടി തീരുമാനിച്ച് തീരുമാനപ്രകാരം വസ്തു വിറ്റ് അവരതും കൊണ്ട് ആലയത്തിൽ വരേണ്ടവർ വീട്ടിൽ കുറച്ചെടുത്തു വച്ചിട്ടാ വന്നത്. സ്തോത്രം. ആമേൻ. ആലയത്തിന്റെ വാതിൽക്കൽ പത്രോസിന്റെ മുമ്പിൽ വന്നു നിൽക്കുമ്പോൾ പത്രോസ് പരിശുദ്ധാത്മാവിൽ ചോദിച്ചു, ആമേൻ സ്തോത്രം, ആമേൻ അനന്യാസേ, ഇത്രയ്ക്കോ നിലം വിറ്റത്? അന്നേരം അവൻ നെടുപാട് വീണ് കിടന്നുകൊണ്ട് പറ്റിപ്പോയ ദൈവമേ എന്ന് പറഞ്ഞ് അനുതപിക്കേണ്ട ഒരു സമയം ആമേൻ ദൈവം കൊടുത്തപ്പോൾ ആമേൻ ആമേൻ സ്തോത്രം, അനന്യാസിന്റെ മറുപടി ഇത്രയ്ക്കാണ് നിലം വിറ്റത്. അനുതപിക്കുവാൻ ദൈവം കൊടുത്ത സമയം അനുതപിക്കുവാൻ കഴിയാതെ പിന്നെയും അവന്റെ പ്രാണത്തിൽ അവൻ മറച്ചു പിടിച്ചപ്പോൾ അവൻ ഇതുപോലെ ആത്മാവിൽ വിളിച്ചു പറയാ, പത്രോസിനെ നിനക്ക് പറ്റിക്കാം, പക്ഷെ പരിശുദ്ധാത്മാവിനെ നിനക്ക് പറ്റിക്കാൻ ഒക്കുകയില്ല എന്നൊരു ഗുണപാഠം അതിനകത്ത് ഉള്ളടക്കം ചെയ്യുന്നു. ഇതുപോലെ ആത്മാവിൽ വിളിച്ചു പറയാ, ഇത്രയ്ക്കോ വിറ്റത് എന്ന് ചോദിക്കുമ്പോ തെറ്റുപറ്റിപ്പോയി കർത്താവേ എന്ന് പറഞ്ഞ് നെടുപ്പാട് വീടുകളെന്ന് മാപ്പ് പറയേണ്ടത് അവൻ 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 പറഞ്ഞത് അവർ തീരുമാനിച്ച തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പറഞ്ഞു, ഇത്രയ്ക്കേ വിട്ടിട്ടുള്ളൂ. സ്തോത്രം, സ്തോത്രം. അവർ അവൻ അവിടെ വീണു, പ്രാണൻ വെടിഞ്ഞു. വേലക്കാര് വന്നു, ബാല്യക്കാര് വന്ന് അവനെ എടുത്തുകൊണ്ട് കുഴിച്ചിട്ടു. കുഴിച്ചിട്ട് മടങ്ങി വരുമ്പോൾ അടുത്ത ആമെ അമ്മാമ്മ വരുന്നു, സഫീറ. അച്ഛനേക്കാൾ പ്രശ്നം അമ്മാമ്മ. അമ്മാമ്മ വന്നു. അമ്മാമ്മയോടും പരിശുദ്ധാത്മാവിനെ ചോദ്യം ചോദിച്ചു, ഇത്രയ്ക്കോ നിലം വിറ്റേ? സ്തോത്രം, സ്തോത്രം. എന്റെ ഒരു ചിന്ത കൂടെ പറയാം. അനന്യാസിനോട് ചോദിച്ചപ്പോ ഇത്രയ്ക്കേ കിട്ടുള്ളൂ. പക്ഷെ അമ്മാമ്മയോട് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞു, അമ്മയാണ് അപ്പനാണ് ദൈവത്താണ് ഇത്രയ്ക്കേ കിട്ടുള്ളൂ.
അവളുടെ വാക്ക് പറഞ്ഞ് വായിൽ നിന്ന് അവൾക്കും അനുതപിക്കാം. ഇത്രയ്ക്കേ വിറ്റുള്ളൂ, പറ്റിപ്പോയി. മുട്ടുമടക്കി ദൈവസം നെടുമ്പാട് വീണ് കിടക്കേണ്ടവൾ. ആമേ സ്തോത്രം. അനുതാപമില്ലാത്ത ഹൃദയം കൊണ്ട് അഹങ്കാരത്തോടെ മറുതലിപ്പോടെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവളും അതേ സ്ഥാനത്ത് ആമേ സ്തോത്രം വീണ് പ്രാണനെ വെടിഞ്ഞു. അവളെയും ബാല്യക്കാർ വന്ന് വേലക്കാർ വന്ന് എടുത്തുകൊണ്ട് കുഴിച്ചിട്ടു. സ്തോത്രം. നല്ല വിശ്വാസ ജീവിതം നയിച്ചൊരു കുടുംബമാ. പക്ഷേ ദൈവത്തിന്റെ സന്നിധിയിൽ ലംഘനങ്ങൾ പാടില്ല. മനസ്സിലാകുന്നുണ്ടോ? ഹല്ലേലൂയ. നമ്മളും ദൈവവുമായിട്ടുള്ള കരാർ, ദൈവം നമ്മളോട് പറഞ്ഞിട്ടുള്ള നിയമങ്ങൾ, ദൈവവചനങ്ങൾ, ദൈവ കൽപ്പനകൾ, അതിനെ നീക്കുവാനോ കുറയ്ക്കുവാനോ കൂട്ടുവാനോ ദൈവജനങ്ങളെ എനിക്കോ നിങ്ങൾക്കോ ദൈവം അനുവാദം തന്നിട്ടില്ല. സ്തോത്രം, സ്തോത്രം. ദൈവത്തിന് ശപഥാർപ്പിതമായാലും ശരി, ദൈവത്തിന് അവകാശപ്പെട്ടതായാലും ശരി, ഇത് രണ്ടും എടുത്താൽ രണ്ടും ഒരുപോലെ ലംഘനമാണ്. ലംഘനം മറച്ചു വയ്ക്കുന്നവന് ശുഭം വരികയില്ല. അവൻ ഇവിടെ ശത്രു ജനത്തിന്റെ മുമ്പാകെ പരാജിതനാ. അവനെ സ്തോത്രം മുൻപോട്ട് പോകാൻ കഴിയാതെ വഴിയടയപ്പെട്ടവരാ. മുപ്പത്തിയാറോളം പേർ മരണത്തോടെ അവൻ അവരുടെ മുമ്പാകെ വീണ് പിടഞ്ഞു മരിക്കുന്നത് ഒരു സാക്ഷ്യം വഹിക്കുക ഇസ്രായേൽ സഭയ്ക്ക് കാരണമായി തീർന്നത് ഒരുവന്റെ പാപമായിരുന്നു എങ്കിൽ ഇത് പകൽക്കാലം ഞാൻ ആത്മാവിൽ വിളിച്ചു പറയാ, ആമേ, എന്നെ കേൾക്കുന്ന ദൈവസഭയെ, ഇത് പകൽക്കാലം ഞാൻ നിങ്ങൾ ഒരുപോലെ ദൈവത്തിന്റെ അടുക്കലേക്ക് മടങ്ങി വരുക. ഇത് പകൽക്കാലം പരിശുദ്ധാത്മാവ് ദൂത് പറയുമ്പോൾ അവൻ ഇവിടെയും അനുതാപമില്ലാത്തവരായി മാറി നിൽക്കുവാനല്ല ദൈവകൽപ്പനയുടെ മുമ്പാകെ ഇത് പകൽക്കാലം നമുക്കൊന്ന് ശോധന ചെയ്യാം. കർത്താവേ, എന്തെങ്കിലും ശപഥാർപ്പിതം എന്റെ വീട്ടിനകത്ത് വെച്ചിട്ടുണ്ടോ ഞാൻ? കർത്താവ്, എന്തെങ്കിലും ശപഥാർപ്പിതം എന്റെ ഹൃദയത്തിനകത്ത് ഞാൻ മറച്ചു വെച്ചിട്ടുണ്ടോ? ഇല്ലാന്ന് ഉറപ്പുവരുത്തണം. രണ്ട്, കർത്താവേ, നിനക്ക് തരേണ്ടത് എന്തെങ്കിലും എന്റെ വീട്ടിനകത്ത് ഞാൻ എടുത്തു മാറ്റി വെച്ചിട്ടുണ്ടോ? ഇന്ന് പകൽക്കാലം നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യണം. സ്തോത്രം, സ്തോത്രം. ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിക്കണം. ആദ്യ സ്നേഹം അവസാനത്തോളം, ആദ്യ പ്രത്യാശ അത് അവസാനത്തോളം ഉണ്ടാകണം. ആദ്യ തീരുമാനം, നിന്റെ യൗവനത്തിലെ ഭക്തി, ആമേ സ്തോത്രം, അത് നിന്റെ വാർദ്ധക്യത്തിലും ഉണ്ടായിരിക്കണം. മനസ്സിലാകുന്നവർക്ക് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ദൈവമായി എടുത്ത തീരുമാനങ്ങളും വ്യവസ്ഥകളും ഇന്ന് പകൽക്കാലം ആമേ പത്രോസിനറിയില്ല, പരിശുദ്ധാത്മാവിന് മറവല്ലെന്ന് പകൽക്കാലം തിരിച്ചറിയണം. ഈ പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവജനമേ, മടങ്ങി വരുവാൻ അവസരം കൂടെ ദൈവത്തിന്റെ ജീവിതത്തിൽ ആമേ നൽകുകയാണ്. ആമേ രക്ഷ നേടുവാൻ ആമേ പിന്നത്തേതിന് അവസരമില്ല. രക്ഷപ്പെടുവാനുള്ള സമയം നഷ്ടപ്പെടുത്താതിരിക്കുക. ആമേ ഇന്ന് പകൽക്കാലം ആഖോർ താഴ്വര എനിക്കും നിനക്കും ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഹല്ലേലൂയ. ആമേ ആഖോർ താഴ്വര ഏവർക്കും ഒരു മുന്നറിയിപ്പ് തരികയാണ്. അവൻ അവസരങ്ങളെ പാഴാക്കരുത്. അവനെ സ്വന്തം തീരുമാനങ്ങളെ പുതുക്കുക, പ്രതിഷ്ഠകളെ പുതുക്കുക, ദൈവത്തോട് അടുത്തു വരുക. എടുത്ത തീരുമാനങ്ങൾ ലംഘിക്കപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ തീരുമാനത്തിലേക്ക് മടങ്ങി വരുക. ദൈവം ഇന്ന് പകൽക്കാലം ഒരു അവസരം നിനക്ക് തരുമ്പോ അവൻ നീ അതിനെ പാഴാക്കിയ ഇത് പകൽക്കാലം മറന്നു പോകരുത്. ആഖോർ താഴ്വര ഇന്ന് പകൽക്കാലം ദൈവജനത്തിനൊരു മുന്നറിയിപ്പാണ്, മറന്നു പോകരുത്. കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യാം.
ഹല്ലേലൂയ.
അലച്ചിലിന്റെ താഴ്വരയാണ് ആഖോർ. ദൈവജനത്തെ വലച്ച താഴ്വര, ന്യായവിധിയുടെ താഴ്വരയാണ് ആഖോർ. നഷ്ടത്തിന്റെയും ഭയത്തിന്റെയും താഴ്വര ആഖോർ താഴ്വരയെന്ന് ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങൾ മറന്നു പോകരുത്. ഹല്ലേലൂയ.
Hallelujah.
ദൈവം ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നു. നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം ഒന്നാം വാക്യം മുതൽ നമ്മൾ ആരെ വായിക്കുമ്പോ ദൈവത്തിന് മറവായിട്ടുള്ളതൊന്നുമില്ല. ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നടക്കുന്നതും പ്രവർത്തിക്കുന്നതുമല്ല അവൻ സർവശക്തനായ ദൈവത്തിന് മറവല്ല എന്ന് തിരുവചനം നമ്മെ വ്യക്തമാക്കുമ്പോൾ അവരെ സ്വന്തം പകൽക്കാലം മനസ്സ് തകർന്നവരെ വിടുവിക്കുന്നവനാണ് നമ്മുടെ ദൈവം തിരിച്ചറിഞ്ഞുകൊണ്ട് അനുതാപത്തോട് ഹൃദയ നുറുക്കത്തോട് ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാൻ തയ്യാറാകുന്നു എങ്കിൽ ഇന്ന് പകൽക്കാലം അവരെ ശപഥാർപ്പിതം എടുത്തു മാറ്റുക, ശാപം എടുത്തു മാറ്റുക. ഞാൻ നിങ്ങൾ തയ്യാറാകുന്നു എങ്കിൽ അവരെ തോറ്റോടിയ ഹായിയുടെ മുമ്പാകെ വിജയത്തിന്റെ കൊടി ഉയർത്തിക്കൊണ്ട് വാഗ്ദത്ത ദേശത്തിലേക്ക് കടന്നു പോകുക. ദൈവത്തിന്റെ ജീവിതത്തിന് മുൻപാകെ അവസരം തരുമെന്ന് ഇന്ന് പകൽക്കാലം മറന്നു പോകരുത്. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഹോശേയ പ്രവചനം രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ കൂടെ വായിച്ച് എന്റെ വാക്കുകളെ ചുരുക്കുകയാണ്. ആമേ ദൈവം രഹസ്യങ്ങളെ വെളിപ്പെടുത്തുമ്പോ, ദൈവാലോചന തരുമ്പോൾ, ആമേ സ്തോത്രം, ഇന്ന് പകൽക്കാലം ശാപങ്ങൾ നമ്മുടെ ഇടയിൽ നിന്ന് മാറ്റണം. ആഖാനെ കല്ലെറിഞ്ഞു കൊന്ന് ആഖോർ താഴ്വരയിൽ ഒരു കൽക്കൂമ്പാരമാക്കി മാറ്റി. ആമേ അത് അനുസരണക്കേട് കാണിക്കുന്ന, ദൈവ കൽപ്പനകളെ ലംഘിക്കുന്ന ആമേ സകല മനുഷ്യർക്ക് ഒരു ദൃഷ്ടാന്തമായിരിക്കുമ്പോൾ ആമേ അനുതപിക്കുകയും ഹൃദയ നുറുക്കത്തോടെ കടന്നു വരികയും ചെയ്യുന്ന ദൈവജനത്തോട് ദൈവത്തിന്റെ ആത്മാവ് ഒരു വാഗ്ദത്തം പറയുന്നു. ഹോശേയ രണ്ട് പതിനഞ്ച് വേഗം വായിക്കാം.
അവിടെ നിന്ന് ഞാൻ അവൾക്കൊരു മുന്തിരിത്തോട്ടങ്ങളെയും
അവിടെ നിന്ന് ഞാൻ അവർക്ക് മുന്തിരിത്തോട്ടങ്ങളെയും പ്രത്യാശയുടെ വാതില ആഖോർ താഴ്വരയും കൊടുത്തു.
പ്രത്യാശയുടെ വാതിലായി ആഖോർ താഴ്വരയെ കൊടുക്കും.
ആമേ സ്തോത്രം. അലച്ചിലിന്റെ താഴ്വര ആഖോർ താഴ്വര, ആമേ നിരാശയുടെ ആഖോർ താഴ്വര, പരാജയത്തിന്റെ ആഖോർ താഴ്വര, ആമേ നഷ്ടങ്ങളുടെ ആഖോർ താഴ്വര, ന്യായവിധിയുടെ ആഖോർ താഴ്വര. അനുതപിക്കുന്ന ദൈവജനത്തോട് ആത്മാവിന്റെ പകൽക്കാലം ആലോചന പറയുന്നത് പ്രത്യാശയുടെ താഴ്വരയായ ആഖോർ താഴ്വരയെ ഞാൻ അവർക്ക് കൊടുക്കും.